ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ തൊഴിലുറപ്പിൻ്റെ പണിയെടുത്തതിൻ്റെ കൂലി കുറേ മാസത്തത് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ വരാത്തതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതായത് പഞ്ചായത്ത് ജീവനക്കാർ എന്തെങ്കിലും മസ്റ്റോൾ ഫില്ല് ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ടാണോ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാത്തതെന്നൊക്കെ പലരും അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി തരാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏകദേശം അതായത് ഡിസംബർ നാലാം തീയതി മുതലുള്ള ഒരു പൈസ പോലും തൊഴിലുറപ്പ് പണിയെടുത്തതിൻ്റെ കൂലിയൊന്നും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടാവില്ല. ഇത് ഏതെങ്കിലും ജീവനക്കാരോ അല്ലെങ്കിൽ തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരോ എന്തെങ്കിലും കാരണവശാലോ മസ്റ്റോൾ ഫില്ല് ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ടോ ഒന്നുമല്ല ഇങ്ങനെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാതിരിക്കുന്നത്. ഇത് നിങ്ങളുടെ തൊഴിലുറപ്പിൻ്റെ കൂലി ഈ മാസം എന്തായാലും ഈ ഇപ്പോൾ പണിയെടുത്തതിൻ്റെ, അതായത് ഡിസംബർ മുതലുള്ള കൂലിയെല്ലാം മാർച്ച് മാസത്തിൽ എന്തായാലും വരും. അപ്പോൾ എല്ലാവരും തൊഴിലുറപ്പിനിറങ്ങി മാക്സിമം നൂറ് പണിയാക്കാൻ നോക്കുക. പിന്നെ ഇത് കേരളത്തിൽ മാത്രമായിട്ടുള്ള പെൻഡിങ് ഒന്നല്ല പൈസ കിട്ടാത്തത്, ബാക്കിയുള്ള സ്റ്റേറ്റിൻ്റെ ഒക്കെ റിപ്പോർട്ട് നമുക്ക് കാണാവുന്നതാണ്. ആ റിപ്പോർട്ടെല്ലാം ഞാൻ എടുത്തു നോക്കി. അപ്പോൾ ബാക്കിയുള്ള സ്റ്റേറ്റിലൊന്നും തന്നെ ഈ ഡിസംബർ ജനുവരി മുതലുള്ള ഒന്നും പേയ്മെൻറ്റ് ആർക്കും ഇതുവരെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ അത് ഈ ഡിസംബർ ചില ഇതിലൊക്കെ ചില സ്റ്റേറ്റിനൊക്കെ ഡിസ് ജനുവരിയിലും വന്നിട്ടുണ്ട് പേയ്മെൻറ്റ്. ഫെബ്രുവരി മാർച്ച് മാത്രമേ ജനുവരി ഫസ്റ്റ് തൊട്ട് പേയ്മെൻറ്റ് ഡിലേ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള സ്റ്റേറ്റിലൊക്കെ തന്നെ ഏറെക്കുറെ ഈ ഡിസംബർ വരെയുള്ള പേയ്മെൻറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇനി പഞ്ചായത്ത് ഓഫീസിലേക്ക് വരികയോ അല്ലെങ്കിൽ അവരുടെ കൂലി കയറിയില്ല എന്നാണ് പലരും കമൻ്റായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്, അല്ലാതെ തന്നെ ഫോണിലൂടെയൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തൊഴിലുറപ്പിന് ഇറങ്ങുന്നവരാണെങ്കിൽ ഈ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ഇനിയും ഈ ചാനലിലൂടെ ഞാൻ ഇടുന്നതാണ്. കൂലി എല്ലാവരുടെയും എത്തിയാൽ തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇനി ആരും തന്നെ ഡിസംബർ, ഇത് കേരളത്തിൽ ഏകദേശം ഡിസംബർ നാല് മുതലാണ് കേരളത്തിൽ പെൻഡിങ് ആയിരിക്കുന്നത്. ഡിസംബർ നാല് മുതലുള്ള പേയ്മെൻറ്റാണ് നിങ്ങൾക്ക് കിട്ടാ അക്കൗണ്ടിലേക്ക് വരാതിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. Thank you.